இந்த புது அவதார யாரு யாரு அவரு நம்ம லாரி மாமா லோரி மாமனோ அயலான கண்டுபிடிச்சது அய்யோ அதுல லாரி மாமா நம்ம சொந்தக்காரு அவர்தான் தான் எங்க லாரியை ஓட்டிக்கிட்டு இருக்காரு அப்ப என்ன பஞ்சாலும் அங்கனையே செய்யும் ஆ மாமனை இங்கோட்டு வருத்தாதி என்னடா மோளே ஒரு பணி மாமா யானே ഒരു സാധനം തരാം വേണ്ട എന്ന് പറയരുത് സ്നേഹിക്കേണ്ടത് എങ്ങനെയാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ സ്നേഹം തോന്നുമ്പോഴേ എനിക്ക് പനി വരുമാനായി വരയ്ക്കുന്നത് എനിക്കേ വലിപ്പച്ചെറുപ്പമില്ല സ്നേഹം തോന്നിയാൽ ഒട്ടുമില്ല லோரி மாமா லோரி மாமா லோரி மாமா லோரி மாமா யார் ராம என்னை எவ்வளவு வன்பா கூப்பிடுறது மாமா நான் தான் ஹரி மாப்ள நான் இங்க இருக்கண்டா மாமாளை ஐயோ ലോറി മാമന് ഫുൾ ടാങ്ക് ആവാൻ ഇനി എത്ര കൂടി വേണം ഇത് പോകും അപ്പൊ പവള വീട്ടിലില്ല ഇല്ല പവിയം അമ്മയോടൊപ്പം തറവാട്ടിൽ ഉത്സവത്തിന് പോയിരിക്കുക എനിക്കാണെങ്കിൽ ഓവർ ടൈമും ഓഫീസിൽ നിന്ന് തിരിയാൻ സമയമില്ല അതല്ല ഞാൻ പോവാത്തത് നല്ല നല്ല നിന്റെ ലോറി ലോറിമാമനെ കണ്ടു വയർ നിറച്ച് ചാരായം മേടിച്ചു കൊടുത്ത് ദൈവം നമ്മുടെ കൂടെ ശരിയാവുന്നവരെ നമ്മുടെ സത്യ ആരും അറിയാൻ പോകുന്നില്ല കുടിച്ച സാരായം വയത്തിൽ വന്ന ഉടനെ ലോറി ലോറിമാമ ബംബായിക്കൊന്നും പോവലെ നേരെ ഇങ്ങോട്ട് താൻ വന്നു ആ അവരി വന്നാല് എന്നെയും കണ്ടാരോ അതു മുന്നേ ഉമ്മാവെയും ആ മാമ അമ്മയോടൊന്നും പറഞ്ഞില്ല കയ്യെ പിടിച്ചാല് കൊഞ്ചു നേരം കരഞ്ഞാരു അപ്പുറം പോയിട്ടാ നിനക്കെന്താ പെട്ടെന്നിങ്ങനെ ഒരു പനി വരാൻ വല്ലതും കണ്ട് പേടിച്ചോ മോനെ അതിനിവിടെ അടുത്ത കാലത്ത് ഒന്നും മാറിയില്ലല്ലോ ആ ഞാനത് പറയാൻ മറന്നുപോയി ആ പവിഴത്തിന്റെ ബന്ധത്തിൽ ആരോ ഇവിടെ വന്നിരുന്നു ഇരിക്കാൻ പറഞ്ഞിട്ട് കാപ്പി കാപ്പിയെടുത്ത് ചെല്ലുമ്പോഴേക്കും പോവുകയും ചെയ്തു അന്ന് പൊള്ളാച്ചി പോയി വന്നതിന് ശേഷം എന്തോ ഒരു മന്നതയുണ്ട് അവിടെ അവൾ എന്തോ പ്രശ്നം ഒപ്പിച്ചിട്ടുണ്ട് തൊലി വെടുത്തിട്ടാണെന്നും പറഞ്ഞ കാര്യമൊന്നും ഉള്ളിൽ എന്തെങ്കിലും കള്ളത്തരം കാണും അയ്യോ നിനക്ക് പിന്നെയും ചൂട് കൂടിയല്ലോ പിടിച്ചു അമ്മ വേഗം പറഞ്ഞു എന്താ ഹരിക്ക് നല്ല പനി ഇവനെ പന്നി പിടിച്ചെന്നല്ലേ പവിളം എന്ന് പറഞ്ഞത് ഇടയ്ക്കിടയ്ക്ക് ഒരു പനി വരുന്ന നല്ലതാ ഇതൊരു സാധാരണ പനിയല്ലേ സാരമില്ല എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു പനി വരാൻ പനി വരാൻ എന്തെങ്കിലും കാരണം വേണോ പെങ്ങളെ ഒന്ന് നന്നായിട്ട് പേടിച്ചാ പോരെ ഗോവിന്ദ നാരായണ ഗുരുവായൂരപ്പ എനിക്കൊരു കാര്യം പറയാനുണ്ട് പവിഴ എന്റെ ഭാര്യയാണ് ഞങ്ങളുടെ വാഹാൻ കഴിഞ്ഞിട്ട് മൂന്നാല് മാസമായി എന്താടാ നിന്റെ വിളി കേട്ടാ ഞാൻ വന്നത് നിനക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ ഇല്ല ഒന്നുമില്ല കിടന്നോ നല്ലപോലെ വേർത്തിട്ടുണ്ട് നന്നായി പനിക്കൊരാശ്വാസം കിട്ടുമല്ലോ ഒരു ഗുണം വെള്ളം ആ വാഴക്കുന്നതിന് നനയ്ക്കണം എന്താ വാഴയ്ക്ക് ഒരു ചിന്ന വാഴക്കുട്ടിയില്ലേ അങ്ക പുതിയത് അത് തണ്ണി വിട് കുടിക്കട്ടെ മോളെ പവഴോ മോളെ നിനക്ക് എന്ത് പറ്റി മോളെ മോളെ നിനക്ക് എന്ത് പറ്റി എന്റെ അമ്പലത്ത ദേവി ഈ തറവാട്ടിൽ ആദ്യമായിട്ടാണല്ലോ ഒരു പെൺകുട്ടി തല വീഴുന്നത് എന്താ മോളെ വഷളാക്കുന്നതിലും നല്ലത് ആരും അറിയാതെ മൂടി വെച്ച് അവളെ അങ്ങ് പറഞ്ഞയക്കുന്നതാ ആളാരാന്ന് ചോദിച്ചോ അവള് കൊന്നാലും പറയില്ല ശരിക്കും കൊന്നുകൊടുത്താ പറയൂ അറാൻ പറ്റുന്ന ഒന്നും പറഞ്ഞേക്കരുതേ നെല്ലും പതിലും വേർതിരിക്കാൻ എനിക്കറിയാം അവളെ ഞാനൊന്ന് ഇഷ്ടപ്പെട്ട് വരികയായിരുന്നു ഭാര്യ പുറത്തൊരാൾ ഇതറിയുന്നതിന് മുമ്പ് ഒന്നിലീ വീടിന് തീ വെക്കുക അല്ലെങ്കിൽ കൂട്ടത്തോട് ആത്മഹത്യ ചെയ്യുക എന്താ അവിടെ അണ്ണനെ വരുത്തിക്കാം അല്ലെങ്കിൽ അച്ഛനെ എന്നാലും ഒരു ഭയം പോലെ അവളെങ്ങാനും നിങ്ങളുടെ പേര് പറഞ്ഞാലും അബദ്ധം ആർക്കും പറ്റും നിന്റെ അറിവിൽ അങ്ങനെ വല്ല അബദ്ധം നിനക്ക് പറ്റിയോ കണ്ണപ്പ ഞാനിപ്പൊ എന്ത് പറഞ്ഞാലും പെങ്ങൾക്ക് വിശ്വാസാവില്ല എങ്കിൽ ഇത്തിരി വേദനിച്ചിട്ട് ചോദിക്കുക പെങ്ങക്ക് സ്വന്തം മക്കളെ മാത്രമേ അല്ലേ ഞാൻ എന്നോട് ഒന്നും ഒന്നും എനിക്ക് അറിയില്ല കേറി വാടാ ഇങ്ങോട്ട് അച്ഛൻ പോയാ പോയാളാം ഇറങ്ങി വരാനാ പറഞ്ഞത് അവളോട് പുറത്ത് അവളെ ചിരിച്ചിട്ടുണ്ടല്ലാതെ അവളും ഞാനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല ബന്ധം ഞാൻ ഉണ്ടാക്കി തരാം നിങ്ങൾ ഏതെങ്കിലും ഒരുത്തൻ അത് ചെയ്തു എന്നറിഞ്ഞാൽ ആ നിമിഷം ഞാൻ ഈ വീടിന് തീ വെക്കും ഇറങ്ങി വാടാ എടാ നീ ഇങ്ങോട്ട് അതോ ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരണോ വരണം വരട്ടോ നീ ഇറങ്ങി വരുന്നുണ്ടോ അതോ ഞാൻ ഇറങ്ങി വീഴ്ത്തണോ പെട്ടിക്കൊണ്ടെന്ന് വെച്ച് മക്കളെ ഇങ്ങനെ തള്ളരുത് നിങ്ങളൊരു തള്ളരുടെ ഗർഭം ഇങ്ങനല്ല സത്യം പറയട നീ തറവാടിനെ ചതിച്ചോ അച്ഛനാണ് സത്യം അത് ഞാൻ ചെയ്തിട്ടില്ല അവള് നിന്റെ പേര് പറഞ്ഞാലോ ഞാൻ തൂങ്ങിച്ചു വേണ്ട ഞാൻ തന്നെ നിന്നെ തൂക്കിക്കൊള്ളാം വയറ്റിലൊരു കൊച്ചിനെ വെച്ചും മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല നീ ഇത് എവിടുന്ന് ഒപ്പിച്ചു താടി ഇവിടുന്നോ അതോ നിന്റെ നാട്ടിൽ നിന്നോ ചോദിച്ചിട്ട് കാര്യമില്ല ഇവക്ക് നമ്മുടെ ഭാഷ മനസ്സിലാവില്ല അവക്ക് മനസ്സിലാവുന്ന ഒരു ഭാഷ എന്തെങ്കിലും ഉണ്ട് ഒരു നാല് വാക്ക് ചോദിക്കട്ടോ തല്ലി തകടൻ ചത്തുപോയാലേ തമിഴ്നാട് മൊത്തം ഞങ്ങൾ ടെളയും വരും അപ്പോ എന്താ ചെയ്യും അധികം പീഡിപ്പിക്കല്ലേ നിന്റെ ദേഹത്ത് കൈവെച്ച നീ ചത്തുപോ അങ്ങേര് നിന്നെ തല്ലുന്നത് കാണാനുള്ള ശക്തി എനിക്കില്ല അതാ ഞാൻ ഇങ്ങനെയൊക്കെ നിന്നെ വേദനിപ്പിക്കാതെ പെരുമാറിയത് എന്താ മോളെ നീ ഇങ്ങനെ ആരാ നിന്നോട് ഈ മഹാഭാവം ചെയ്തത് പറ ചൊല്ലേ ആരാ അവളിപ്പോ ഒന്നല്ല രണ്ടാടാ ആരെ ബഹളം ഞാനും കേട്ടു അതെന്താണെന്ന് അറിയാന ഞാനിവിടെ നിന്ന് നിന്ന് ഒരു കാര്യം ചെയ്യാം ഇറക്കി തന്നോ ഞാൻ അവളെ കൊണ്ടുവിടാം വേണ്ട അവിടെ എത്തി അവള് നിന്റെ പേരെങ്ങാനും വിളിച്ചു പറഞ്ഞാലേ ആ നാട്ടുകാരിലാരും കൂടെ കൂടി നിന്നെ പിടിച്ചു കെട്ടിക്കും ആരും കാണുന്നത് പോലെ അല്ലടാ മോനെ ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റില്ല നീ വരാൻ കാത്തു നിന്നാടാ വൈകിയത് കാരണം അഡ്രസ് സൂഹിച്ചെടുത്ത് പരമശിവത്തെ കൊണ്ട് അവിടെ അച്ഛൻ വരാൻ പറഞ്ഞു എഴുതിയിട്ടുണ്ട് എന്താടാ ഒന്നുമില്ല അച്ചമ്പി എങ്ങോട്ടാ നാളെ വിടുത്തതാ ബുച്ചി ഇനി ഇതിനകത്തില്ല അപ്പൊ തന്റെ കൃഷിയോ എന്തോന്ന് കൃഷി അതിനും വലിയൊരു വ്യക്തിത്വം മുളയ്ക്കുന്നതും കാത്തിരിക്കേണ്ട ബാക്കിയുള്ളവര് എനിക്ക് വയ്യ ഞാൻ പോണു പോവാൻ വരട്ടെ ഇത് അറിഞ്ഞിട്ട് മതി മച്ചമ്പി നാട് വിടുന്നതൊക്കെ ഓർമ്മയുണ്ടോ ഒരു ഗുളിക വീണെന്നും പറഞ്ഞ് മച്ചമ്പി ഇരുട്ടത്തി ഇതിനകത്തൊക്കെ തപ്പി നടന്നത് ഞാൻ കണ്ടതാ നേരാ ഞാൻ നടന്നിട്ടുണ്ട് ഞാൻ മാത്രമല്ല മറ്റമ്പിയുടെ മക്കളും മറ്റമ്പി നടന്നിട്ടുണ്ട് ഇരുട്ടത്ത് നടക്കുമ്പോ ലൈറ്റ് താരാ പച്ചമ്പിയല്ലേ പച്ചമ്പി എന്തിനാണോ ചോദിച്ചത് നേര ഞാനും വന്നിട്ടുണ്ട് എന്നാൽ അതൊന്നറിഞ്ഞിട്ട് മതി ഇനിയത്തെ കളി അത് ഞാനാണെന്നറിഞ്ഞ നിങ്ങൾക്ക് എന്നെ വെട്ടിക്കൊല്ല മറിച്ച് എന്റെ മക്കളോ അച്ചമ്പിയോ ആണെന്ന് അറിഞ്ഞാൽ ഒരു കൊല ചെയ്യാൻ ഞാനും മടിക്കല കൊടാ പോക്കൂതുപോലെ നിൽക്കാതെ പോയി പറമ്പിലെ പണി നോക്കൂ ഇത് നുള്ളി എടുക്കാൻ എനിക്കറിയാം ഇത് കാരണം നനച്ചു വളർത്തുന്ന കൃഷികളിൽ ഏതെങ്കിലും ഒന്ന് കഴിഞ്ഞാൽ കൊന്നു കളിഞ്ഞാൽ എല്ലാത്തിനെയും ഹരികൃഷ്ണൻ എവിടെടാ അവൻ കിളയ്ക്കാൻ ആഫീസിലേക്ക് പോയി ആ